മൂത്തച്ഛൻ്റെ മകളുടെ കല്യാണത്തലേന്നുള്ള കപ്പ ബിരിയാണി ഉണ്ടാക്കുക കേട്ടോ. നമ്മളെ സുധീറാണ് വെട്ടിക്കൂട്ടുണ്ടാക്കുന്ന ആൾ. അങ്ങനെ എല്ലാം വെട്ടിക്കൂട്ടി അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. പെങ്ങളുടെ മോന് വലിയ ചട്ടകം വെച്ച് കുത്തി മറിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. സഹായിക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. മൂത്തച്ഛൻ്റെ വേറെ മൂത്തച്ഛൻ്റെ മക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇളക്കി റെഡിയാക്കുകയാണ്. അതിനിടക്ക് മൂത്തച്ഛൻ മസാലകളൊക്കെ റെഡിയാക്കുന്നുണ്ട്. കപ്പ വെന്തൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നൂറ്റി എഴുപത് കിലോ കപ്പ ഉണ്ട്, നൂറ്റി ഇരുപത് കിലോ ഇറച്ചിയും എല്ലും. അതിനുള്ള മസാലകളൊക്കെ റെഡിയാക്കുകയാണ്. ചെറിയുള്ളിയും വറ്റൽമുളകൊക്കെ ഇങ്ങനെ അടുപ്പത്താക്കിയിട്ടുണ്ട് മൂത്തച്ഛൻ. അളിയന്മാരുടെ മക്കളാണ് കപ്പ ഉടക്കുന്ന നേതൃത്വം കൊടുക്കുന്ന ആളുകൾ. മാറി മാറി അവരിങ്ങനെ ചട്ടകം വെച്ച് കുത്തി ചതച്ച് ചമ്മന്തിയാക്കുന്നുണ്ട്. മൂത്തച്ഛൻ്റെ അനിയൻ സമത് കണ്ണിയനാണ് ബാക്കിയുള്ള ചട്ടകത്തിൻ്റെ നേതൃത്വമൊക്കെ ഏറ്റെടുത്ത്. നല്ല പുകയാണ്, അവിടെ നിൽക്കാനൊരു പ്രയാസമുണ്ട്. അങ്ങനെ കപ്പൊക്കെ ഏകദേശം ഉടച്ച് ചമ്മന്തി പരുവാക്കി മസാലയിലേക്ക് ഇതാ തേങ്ങ മിക്സിയിലിട്ട് അടിച്ചത് ഇങ്ങനെ ഒഴിച്ച് റെഡിയാക്കുന്നുണ്ട്. അതും കൂടി ഇനി ഇതിലേക്ക് ചേർക്കണം. അതിൻ്റെ തിരക്കിട്ട ആ പണിയിലാണ് മൂത്തച്ഛൻ. നല്ല പാചകക്കാരനാണ് ആൾ. ഏത് ഫുഡും നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. പെങ്ങളെ മോനെ ആഞ്ഞു കുത്തുന്നുണ്ടത്. ഏകദേശം കപ്പ നമ്മളതിലേക്ക് ഇടുകയാണ്. കപ്പ അതിലേക്കിട്ട് ഇനി അതൊന്ന് മിക്സാക്കി എടുക്കണം എല്ലാം കൂടി. കാരണം നൂറ്റി എഴുപത് കിലോ കപ്പ വേണ്ടേ. മൂത്തച്ഛൻ്റെ മരുമക്കളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. സമതും കുറച്ച് ആളുകളെ കൂടി ആഞ്ഞു പിടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് അവർ രണ്ട് ചെമ്പിലാക്കിയിട്ട്. സമതിൻ്റെ തുണിയൊക്കെ പഴിഞ്ഞു പോകുന്നാണ് തോന്നുന്നത്. ആ ഒരു പരുവത്തിലായിക്കണം. നല്ല പുകയുണ്ട് കേട്ടോ. അവിടെ നിൽക്കൽ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. ഏകദേശമൊക്കെ നമ്മളെ കപ്പ ബിരിയാണി ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വിളമ്പുന്നത് നോക്കി ഇങ്ങനെ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട് അപ്പുറത്തപ്പുറത്തൊക്കെ. അപ്പോൾ ഇതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. കപ്പയിലേക്ക് ഇങ്ങനെ കോരി ഒഴിക്കുകയാണ് പെങ്ങളുടെ മോനും മൂത്തച്ഛനുമൊക്കെ. രണ്ട് ചെമ്പിലേക്കായിട്ടാണിത് റെഡിയാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കപ്പ ബിരിയാണി കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഞാൻ ആദ്യമായിട്ടാണ് മൂത്തച്ഛൻ ഉണ്ടാക്കുന്ന കപ്പ ബിരിയാണി കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. നല്ല പണിയുണ്ട് കേട്ടോ. നമ്മൾ ഈ സാധാരണ ഒരു കപ്പ ബിരിയാണി ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നൊരു സാധനമല്ല. അതിൻ്റെ ചേരുവകളൊക്കെ കുറച്ച് കൂടുതലാണ്. കാണികളായിട്ടും സഹായിക്കാനൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ വലിയൊരു പൈപ്പിട്ട് ചെമ്പ് താഴേക്ക് ഇറക്കി വെച്ചു. ഇപ്പോൾ രണ്ട് ചെമ്പിലായിട്ട് സാധനം ഇവിടെ റെഡിയാണ്. അളിയന്മാരും അളിയന്മാരുടെ മക്കളൊക്കെ ഇങ്ങനെ ഇതിപ്പോൾ റെഡിയാകുമോ നോക്കി ഇങ്ങനെ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. മൂത്തച്ഛൻ്റെ മരുമക്കളാണ്. മക്ക അവരുടെ മക്കളൊക്കെ കൂടി ഇരുന്നിട്ട് തീറ്റ തുടങ്ങിയിട്ടുണ്ട്. പാവം നമ്മുടെ മൂർഖൻ ഇതിപ്പോൾ കിട്ടുമോ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഇവിടെ.